Hi everyone. അപ്പോൾ ഇന്നൊരു യാത്രയാണ് കേട്ടോ. യാത്രയുടെ ചെറിയൊരു വ്ളോഗാണേ. ഞാനും എൻ്റെ കുറച്ച് രണ്ട് ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് പോകുന്നത് ഒരു നഴ്സറിയിലോട്ടാണ്. കുറച്ച് വെജിറ്റബിൾസിൻ്റെയും പിന്നെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ചൂടാണ്. അത്യാവശ്യം നല്ല വെയിലുള്ള സമയത്താണ് എത്തിയത്. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴേ നമ്മൾ മെയിനായിട്ട് നമ്മൾ വാങ്ങാൻ ഉദ്ദേശിച്ചത് ബോഗൻവില്ലയാണ്. പക്ഷേ നമ്മൾ അവിടെ എത്തിയപ്പോൾ നമുക്ക് നോക്കിയപ്പോൾ ഇച്ചിരി റേറ്റ് ഇച്ചിരി കൂടുതലല്ലേ എന്ന് ചെറിയ സംശയം കൊണ്ട് നമ്മൾ ബാക്കി നമുക്ക് വേറെ എന്തൊക്കെയാണ് നോക്കാമെന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ നോക്കാൻ വേണ്ടി വന്നു. അപ്പോൾ നമ്മൾ റോസ് ഉണ്ടായിരുന്നു. നമുക്കറിയാമല്ലോ നഴ്സറിയിൽ അത്യാവശ്യം എല്ലാ ഫ്ലവേഴ്സും ഉണ്ട്. നമുക്ക് റോസൊക്കെ വാങ്ങണമെന്നുണ്ട്. പക്ഷെ അത് നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഭംഗി എനിക്ക് ഉണ്ടാവും തോന്നുന്നില്ല. കാരണം അവിടെ എല്ലാം കൂടെ ഒന്നിച്ചിരിക്കുമ്പോൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. അങ്ങനെ അത്യാവശ്യം നമ്മൾ കുറേ ഒക്കെ നോക്കി. പിന്നെ ചെറിയ ലില്ലി ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ മന്ദാരം, അങ്ങനെ കുറേ ഫ്ലവേഴ്സ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം മെയിനായിട്ട് ബോഗൻവില്ല വാങ്ങണമെന്ന് വെച്ചിട്ടാണ് വന്നത്. ബോഗൻവില്ല നമ്മളൊരു കാർട്ടിലിട്ട് വെച്ചേക്കാണ്. പിന്നെ അത്യാവശ്യം അവിടെ നിന്ന് റൗണ്ട് ചുറ്റി നമുക്ക് അത്യാവശ്യം നമുക്കെല്ലാം കാണാം എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ നോക്കാം. വെജിറ്റബിൾസിൻ്റെ ഒക്കെ കുറച്ച് ചെറിയ തൈകളൊക്കെ അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് നോക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പം അന്നേരം നമ്മളവിടെ ഒരു മുല്ലപ്പൂവല്ല, പക്ഷേ ഏതാണ്ട് അതേപോലെ എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലവർ ഞാൻ ഫ്രണ്ടിന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കാണാൻ ശരിക്കും തനി മുല്ലപ്പൂവായിട്ടായിരിക്കുന്നത്, പക്ഷെ ഇത് വേറെ ഫ്ലവറാണ്. പക്ഷെ ഇത് പെട്ടെന്ന് കാണുമ്പോൾ പല കളേഴ്സിൽ ഒരു മുല്ലപ്പൂവിൻ്റെ ഷേപ്പിലും അതേപോലെ ഇലയൊക്കെ വേറെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം. പക്ഷെ ആ ഫ്ലവർ കാണുമ്പോൾ തനി മുല്ലപ്പൂ പോലെ ഇരിക്കുന്നു കേട്ടോ. അപ്പം അതൊക്കെ കണ്ടിട്ട് നമ്മൾ വാങ്ങിയില്ല, നമ്മൾ ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്തന്നേ ഉള്ളൂ. അങ്ങനെ ദേ കണ്ടില്ലേ, കുറേ ബോഗൻ വില്ലാസ് ഉണ്ട് കേട്ടോ. പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്, യെല്ലോയും ഉണ്ട്. അങ്ങനെ കുറേ ബോഗൻ വില്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ യെല്ലോയും പിങ്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ മറ്റേ ഡാർക്ക് പിങ്ക് കളർ പിന്നെ കോമൺ ആയിട്ടുള്ള ബോഗൻ വില്ലയല്ലേ, അതുകൊണ്ട് നമ്മളത് നമ്മളധികം നോക്കിയില്ല. പിന്നെ അത്യാവശ്യം മുളകിൻ്റെ, വഴുതനങ്ങ, വെണ്ടയ്ക്ക അങ്ങനത്തെ കുറച്ച് തൈകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വാങ്ങി. പിന്നെ ഇതൊക്കെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് മറ്റേ ഇത് ബാഗ് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളതും നമ്മൾ കുറച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമ്മളതേപോലെ തൈകൾ, വെണ്ടയ്ക്ക, വഴുതനങ്ങ, അതേപോലെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഞാനും കുറച്ചെടുത്തു. പിന്നെ എൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു രണ്ട് പേര്. അപ്പോൾ അവർക്കും വാങ്ങണമായിരുന്നു. അപ്പോൾ നമുക്ക് ഒന്നിച്ച് വാങ്ങാൻ വേണ്ടി നമ്മൾ ഒന്നിച്ച് അങ്ങ് പോയതാണ്. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് നമ്മൾ നോക്കി നോക്കി കുറച്ചൊക്കെ നമ്മളെടുത്തു.
Some space, just think about it, think about it. Maybe separate is better, better. I will love you till forever, forever. Baby, baby, when you need someone to cover you know wherever. No, I won't come back, you know my answer, my answer. No, I won't come back, you know my answer, my answer. No, I won't come back, you know my answer, My answer, that I won't come back, you know. My answer, my answer, that I won't come back.
അങ്ങനെ നമ്മുടെ പർച്ചേസൊക്കെ അത്യാവശ്യം കഴിഞ്ഞു കേട്ടോ. ഗ്രോ ബാഗ്സ്, അങ്ങനെ കുറച്ച് വെജിറ്റബിൾസിന്റെ ഒക്കെ വാങ്ങി നേരെ ഓപ്പോസിറ്റ് ഒരു ചെറിയൊരു കടയിൽ നിന്ന് നമ്മൾ അത്യാവശ്യം ലൈം ജ്യൂസൊക്കെ കുടിച്ച് നമ്മൾ അപ്പം തന്നെ ബസ് കയറി നമ്മൾ നേരെ വിട്ടു വീട്ടിലോട്ട് കേട്ടോ.
Leave me, baby.
അപ്പോൾ എല്ലാവർക്കും ഈ video ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം.
Don't wanna fall again. This just hurt me.
Thank you.
Just think about it, think about it. But you.